നമുക്ക് നമ്മളെ ബുദ്ധി ഉപയോഗിച്ചിട്ട് എല്ലാവരെയും പറ്റിക്കാൻ പറ്റും. എത്ര നമ്മുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവർ എന്ന് കരുതുന്ന എല്ലാവരെയും നമുക്ക് പറ്റിക്കാൻ പറ്റും. പക്ഷെ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആരെയും പറ്റിക്കാതെ ആരുടെയും കൺട്രോളിൽ നിൽക്കാനുള്ള ഒരു അവസരം തരുന്നത് ഒരിക്കലും നമ്മൾ പറയുന്ന ഒരു കളവോ അല്ലെങ്കിൽ ആ പറ്റിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ട്രിക്കോ അല്ല. നമുക്ക് അവിടെ വെളിപ്പെടുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ മറ്റുള്ളവർ കൺട്രോൾ ചെയ്യുന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾ നിങ്ങളിൽ ഒരു കളവായിട്ടുള്ള അവസ്ഥ കൊണ്ടുവരണ്ട. കാരണം അവരാരും നിങ്ങളുടെ സ്വന്തമല്ല. പിന്നെ അവരുമായിട്ടുള്ള ആ സ്വന്തം അല്ലെങ്കിൽ ആ ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളിലൊരു കളവ് കൊണ്ടുവരുമ്പം നിങ്ങളും ഈ പ്രപഞ്ചവും പ്രവർത്തിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങൾ കോട്ടം കൊണ്ടുവരുന്നത്. മറിച്ച് അവിടെ കിട്ടുന്ന മെസ്സേജ് എന്താ? ഓ, ഇയാൾ എന്നെ കൺട്രോൾ ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇയാൾക്ക് ഞാൻ എൻ്റെ ഉള്ളിൽ ഇയാൾക്ക് അറിയാൻ പറ്റണില്ല, എൻ്റെ അവസ്ഥ അറിയാൻ പറ്റാത്തൊരു വ്യക്തിയോടാണ് നമ്മൾ കള്ളത്തരം പറഞ്ഞെങ്ങാണ്ട് നമ്മുടെ അവസ്ഥയിൽ നമ്മൾ നിൽക്കാൻ നോക്കുന്നത്. നമ്മുടെ അവസ്ഥ ഇവിടെ നിലനിർത്തുന്നത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചമാണ്. അപ്പം അങ്ങനത്തെ വ്യക്തികളുമായിട്ടുള്ള ബന്ധം കളഞ്ഞിട്ട് ആ കള്ളത്തരം പിന്നെയും ഒരു കള്ളനായിട്ട് മാറാതെ നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ, ഒരു കള്ളത്തരവുമില്ലാതെ ആരുടെ മുന്നിലും ഓച്ചാനിച്ച് നിൽക്കണ്ടാത്ത രീതിയിൽ നമ്മളിൽ പ്രവർത്തിക്കണ ആ അവസ്ഥയുമായിട്ട് ചേർന്ന് നിന്നാൽ മാത്രം മതി. അല്ല, ഞാൻ എല്ലാം ആക്ട് ചെയ്യുന്നത് ട്രോമ മാത്രമാണ്.